നമുക്കിന്നൊരു കഥ പറയാം. ഒരിടത്തൊരിടത്ത് ഒരപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു. അറുപത് വർഷത്തോളം ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ച ശേഷം അവർ മരിച്ചു സ്വർഗത്തിലെത്തി. സ്വർഗകവാടം കണ്ട് അവർ അത്ഭുതപ്പെട്ടുപോയി. മനോഹരങ്ങളായ പൂന്തോട്ടങ്ങളും പൂമ്പാറ്റകളും വർണ്ണാഭങ്ങളായ പൂക്കൾ കൊണ്ട് സമ്പന്നമായിരുന്നു സ്വർഗകവാടം. അവിടെ സുന്ദരികളായ സ്ത്രീകൾ പൂന്തോട്ടം പരിപാലിക്കുന്നുണ്ടായിരുന്നു. അമ്മൂമ്മയുടെ കൈ പിടിച്ച് അപ്പൂപ്പൻ മെല്ലെ സ്വർഗകവാടം കടന്നു ചെന്നു. സ്വർഗത്തിൽ അവർക്കൊരു വലിയ മാളിക താമസിക്കാൻ കൊടുത്തു. അത് കണ്ടപ്പോൾ ഈ മാളികയിൽ താമസിക്കാൻ എത്രയാണ് വാടകയെന്ന് അപ്പൂപ്പൻ ചോദിച്ചു. വാടകയൊന്നും കൊടുക്കണ്ട എന്ന് സ്വർഗത്തിലുള്ള ഒരാൾ അപ്പൂപ്പനോട് പറഞ്ഞു. അല്പമകലെ മറ്റൊരു മനോഹരമായ പൂന്തോട്ടം അവർ കണ്ടു. അവിടെ കയറാനും പൂക്കൾ കണ്ടു നടക്കാനും എന്തു പണമാകുമെന്ന് അപ്പൂപ്പൻ ചോദിച്ചു. ഒന്നും കൊടുക്കണ്ട എന്ന് സ്വർഗത്തിൽ ഉള്ളയാൾ പറഞ്ഞു. വീണ്ടും പൂന്തോട്ടത്തിനരികിൽ ഒരു ഭക്ഷണശാല അപ്പൂപ്പൻ കണ്ടു. അവിടെ ചെന്നപ്പോൾ ധാരാളം മധുരപലഹാരങ്ങൾ അവിടെ നിരത്തി വെച്ചിരിക്കുന്നത് അവർ കണ്ടു. കൊതിയോടെ അപ്പൂപ്പൻ ആ മധുരപലഹാരങ്ങൾക്കടുത്തെത്തിയപ്പോഴാണ് തനിക്ക് പ്രമേഹമുള്ള കാര്യം ഓർത്തത്. കൊതിയോടെ നോക്കി നിൽക്കുന്ന അപ്പൂപ്പനെ നോക്കി ഒരു സ്വർഗവാസി പറഞ്ഞു, എടുത്തോളൂ, ആവശ്യം പോലെ എടുത്തു കഴിച്ചോളൂ. ഉടനെ അപ്പൂപ്പൻ, എനിക്ക് മധുരം കഴിക്കാൻ പറ്റില്ല, പ്രമേഹമാണ്, അവിടെ നിൽക്കുന്ന ആളിനോട് പറഞ്ഞു. ഇവിടെ ആർക്കും പ്രമേഹം വരില്ല, എന്തു വേണമെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞ് അയാൾ നടന്നകന്നു. അപ്പൂപ്പൻ പെട്ടെന്ന് അമ്മൂമ്മയെ നോക്കി ദേഷ്യപ്പെട്ടു. നിന്നോട് ഞാൻ മധുരം ചോദിച്ചപ്പോൾ നീ അന്ന് തന്നില്ല. അന്ന് നീ തന്നിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ ഇവിടെ വന്ന് ഇഷ്ടം പോലെ കഴിക്കാമായിരുന്നില്ലേ? ഇത് കേട്ട അമ്മൂമ്മ പൊട്ടിച്ചിരിച്ചു. ഇത് കേട്ട കാവൽക്കാരൻ ചിരിച്ചുകൊണ്ട് സ്വർഗകവാടത്തിലേക്ക് നടന്നുപോയി. നമുക്ക് മധുരം കുറയ്ക്കാം, മധുരമായി ജീവിക്കാം.